സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ കാഴ്ചകളാണ്. കൊല്ലം ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊല്ലം ബൈപ്പാസിൽ തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാവനാട് മുതൽ മേവറം വരെ ഏകദേശം 13 കിലോമീറ്റർ നീളമുള്ളൊരു ബൈപ്പാസാണ് Kollam bypass. ശക്തികുളങ്ങര ഭാഗത്ത് കാവനാട് നിന്നാണ് ഈ ഒരു ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ബൈപ്പാസ് ആരംഭിക്കുന്നിടത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. ആ വലത്തോട്ടുള്ളത് Kollam town, Kollam railway station ഭാഗത്തേക്ക് എങ്ങനെ പോകും. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ബൈപ്പാസിൻ്റെ തുടക്കത്തിലും അവസാനത്തിലും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കൊല്ലം ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശിവാലയ കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മൾ നീണ്ടകര ആ ഒരു പാലം വരെയാണ് വിശ്വസമുദ്രയുടെ വർക്ക്. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗം മുതൽ, ഈ ഒരു Kollam bypass മുതൽ ശിവാലയയുടെ റീച്ചാണ്. ശിവാലയ കമ്പനി ഹരിയാന ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. നല്ല വേഗത്തിലാണ് ഈ ഒരു ബൈപ്പാസിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബൈപ്പാസിൽ മാത്രമല്ല, കൊല്ലം ജില്ലയിൽ ശിവാലയ കമ്പനി നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലബാർ മേഖലയിലുള്ളത് പോലത്തെ അതേ ഒരു വേഗതയിലാണ് കൊല്ലം ജില്ലയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് ആറുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാവനാട് പാലത്തിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് ആ പാലത്തിനോട് ചേർന്നിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇതേപോലെ പുതിയ പാലങ്ങൾ നിർമ്മിക്കുന്നത് മറ്റൊരു ജില്ലയിലുമില്ല. ഈ ഒരു കൊല്ലം ബൈപ്പാസിൽ മാത്രമാണ് നമുക്ക് ഇതേപോലത്തെ കാഴ്ചകൾ കാണാൻ പറ്റുകയുള്ളൂ. കാരണം Kollam bypass തുറന്നു കൊടുത്തിട്ട് അതിനത്രമായിട്ടില്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ ആറുവരിപ്പാലം പുതുതായിട്ട് നിർമ്മിക്കുമ്പോൾ കുറ്റിപ്പുറം ഭാഗത്തൊക്കെ 3-3, മറ്റുള്ള സ്ഥലത്തൊക്കെ 3-2 അങ്ങനെയാണ് പുതിയ പാലങ്ങൾ വരുന്നത്. പക്ഷേ ഇവിടെ നിലവിലുള്ള പാലത്തിനോട് ചേർന്നിട്ട് ആ ഒരു ക്രാഷ് ബാരിയർ പൊളിക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള 3 വലിയ പാലങ്ങളാണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. അഷ്ടമുടിക്കായലിന് കുറുകെയാണ് 3 പാലങ്ങളും വന്നിട്ടുള്ളത്. പാലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാവനാട് ഈ ഒരു പാലത്തിൻ്റെ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡർ ലോഞ്ചിങ് ആണ് നടത്താനുള്ളത്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് തുരത്തുകളുള്ള ഒരു കായലാണ് അഷ്ടമുടി കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ വിസ്തൃതിയിലുള്ള രണ്ടാമത്തെ കായലാണ് ഈ ഒരു അഷ്ടമുടി കായൽ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതുപോലത്തെ ആ ഒരു ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണെടുക്കുന്ന പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശിവാലയ കമ്പനി ഒരുപാട് കാലമായി ആ ഒരു മണലെടുക്കുന്ന പണികളായിട്ട് മുന്നോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ലോഞ്ചിങ് ഒക്കെ നടത്തുന്നത്. ഈ ഒരു പാലം ഇങ്ങനെ നിർമ്മിക്കുന്നതുകൊണ്ട് കൊല്ലം ജില്ലയിൽ ഈ ഒരു കൊല്ലം ബൈപ്പാസിലൊക്കെ 6 വരി പാലം 6 വരിയായിട്ട് തന്നെ കിട്ടും. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ മറ്റുള്ള ഭാഗത്തൊക്കെ നിലവിലുള്ള പാലം സ്ട്രോങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പെയിലിംഗ് ഡിസൈൻ ലോഡ് 1000 ടണ്ണാണ്. 1000 ടണ്ണാണ് പെയിലിങ്ങിൻ്റെ ഡിസൈൻ ലോഡ്. ആ ഒരു കപ്പാസിറ്റി അത്ര ഒരു താങ്ങാൻ പറ്റുന്നൊരു പാലം അല്ലാന്നുണ്ടെങ്കിൽ ആ പാലം തീർച്ചയായിട്ടും പൊളിച്ച് കളയുന്നതാണ്. നീലേശ്വരം ഭാഗത്ത് കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് പഴയ പാലങ്ങൾ പൊളിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലം ബൈപ്പാസിൽ നല്ല രീതിയിലാണ് പഴയ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഈ കായലിലെ വെള്ളത്തിൻ്റെ അതൊക്കെ നോക്കിയിട്ട് അത്ര ഉയരം, ആ ഒരു ഉയരമൊക്കെ കണക്കാക്കിയിട്ടാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായി, പുതിയ പാലം നിർമ്മിക്കുമ്പോൾ അതിനോട് ചേർന്നിട്ട് പെയിലിങ്ങൊക്കെ ചേർന്നിട്ട് നടത്താനും ആ ഒരു പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ പൊളിച്ച് ഇതിലോട്ട് ജോയിൻ ചെയ്യാനൊക്കെ എളുപ്പത്തിൽ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന മണ്ണ് തക്കണേ, ഇതാണ് കായലിൽ നിന്ന് എടുക്കുന്ന മണ്ണ്.
മണ്ണല്ല, കരിമണൽ, നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്, അതുകൊണ്ടാണ് പിന്നെ ഗ്രൗണ്ട് ലെവലിലുള്ള കാഴ്ചകളൊന്നും കാണിക്കാത്തത്. ഏതായാലും മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ചുവന്ന മണ്ണ്, ഇടയ്ക്ക് ഈ ഒരു കായലിലെ കരിമണൽ. പിന്നെ കൊല്ലം ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, ദേശീയപാതയുടെ വർക്ക് എത്രത്തോളം എത്തി എന്നറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളും പുറത്ത് പണിയെടുക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരം. കാരണം നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് വേണ്ടത്ര എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും ഓടിച്ചാടി വന്ന് ഇവിടെ വീഡിയോ എടുക്കാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാവുകയുള്ളൂ. പിന്നെ എൻ്റെ ചാനലിലൂടെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. അങ്ങനെ നമ്മൾ എവിടെ എത്തി? 7 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കൊല്ലം ജില്ലയിലെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ശിവാലയ കമ്പനി ഒരു വെറൈറ്റി മെർജിങ് പോയിന്റുകളാണ് നിർമ്മിക്കുന്നത്. കാരണം ഇവരെ മെർജിങ്ങിൻ്റെ ആ ഒരു സ്ഥലത്തൊക്കെ സർവീസ് റോഡിന് വീതി കുറച്ചിട്ട് നമ്മളെ മാഹി ബൈപ്പാസിലുള്ളത് പോലെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. 45 മീറ്ററിലാണ് നമ്മുടെ ദേശീയപാത നിർമ്മിക്കുന്നത്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് ഈ ഒരു മെർജിങ് പോയിന്റിൻ്റെ കാര്യത്തിൽ പല സ്ഥലത്തും നല്ല രീതിയിൽ ബുദ്ധിമുട്ടാകും പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ. പക്ഷേ ഇവിടെ ശിവാലയ കമ്പനി ഒരു വെറൈറ്റി പണിയാണ് ചെയ്തിട്ടുള്ളത്. കണ്ട, ഈ ഒരു മെർജിങ് പോയിന്റ് അവിടെ അവസാന ട്രാക്ക് കുറച്ച് വീതി ഇങ്ങനെ കൂട്ടി വന്നിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വീതി കുറച്ചിട്ട് ആ ഒരു എൻട്രി ഉള്ള ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒരു വണ്ടി പോകാനുള്ളൊരു ഗ്യാപ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. മറ്റേ സൈഡിൽ ഡ്രെയിനേജിൻ്റെ മുകളിലൂടെ സർവീസ് റോഡും കൊടുക്കുന്നുണ്ട്. സർവീസ് റോഡ് കട്ടായി പോകുന്നില്ല. പക്ഷേ ഇവിടെ പാലുള്ളത് കൊണ്ടാട്ടോ, ഇവിടെ ആ പാലുള്ളത് കൊണ്ട് അതിന് മുകളിൽ സർവീസ് റോഡ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടെ എൻഡായിട്ട് ഇങ്ങനെ തോന്നുന്നത്. കാരണം വീതി ഇങ്ങനെ കൂട്ടിയിട്ട് വളച്ചിങ്ങനെ കൊണ്ടുപോയിട്ടുള്ളത് പാലമല്ലാത്ത സ്ഥലത്ത്. ഇപ്പോൾ ഈ ഒരു നമ്മളെ ഇതിന് മേവരം കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തേക്ക് മെർജിങ് പോയിൻ്റ് കാര്യത്തിൽ കറക്റ്റായിട്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശിവാലയ കമ്പനി ഈ ഒരു ചെയ്തത് ഭാവിയിൽ ചിലപ്പോൾ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം 45 മീറ്ററിൽ ചെറിയൊരു വാഹനത്തിന് പോകാനാണ് ഒരു ചാൻസ് ഉള്ളത് അവിടെ. മറ്റേത് സർവീസ് റോഡും കൂടെ അങ്ങനെ പോകും. എന്നാലും മറ്റ് ഭാഗത്തുള്ള 45 മീറ്ററിൽ ആ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ നേരെയുള്ള സ്ഥലത്ത് സർവീസ് റോഡിന് വീതി ഉണ്ടേനും സർവീസ് റോഡിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ മെയിൻ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളെ കാണാനും പറ്റില്ല. കാരണം ഏതെങ്കിലും വണ്ടി എക്സിറ്റ് ആകുന്നത് സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കാണാൻ പറ്റില്ല. ചില സ്ഥലത്തൊക്കെ ക്രാഷ് ബാരിയർ അത്രയും ഉയരത്തിലാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് കാണാം. ചില സ്ഥലത്തൊക്കെ അതിനനുസരിച്ച് ക്രാഷ് ബാരിയർ ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം. പിന്നെ സർവീസ് റോഡിൽ 3 സ്ഥലത്ത് റമ്പിൾ വെക്കും, ഹമ്പ് വെക്കുന്നതാണ്. ഫസ്റ്റ് ഒരു റമ്പിൾ, പിന്നെ ഒരു റമ്പിൾ, പിന്നെ ആ ഒരു എൻട്രി ഉള്ള ഭാഗത്ത് ഒരു ഹമ്പും ചെറുതായിട്ട് കൊടുക്കും. അപ്പോൾ സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പതുക്കെ പോകാനേ പറ്റുള്ളൂ. മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ഒരു 40-50 സ്പീഡിൽ ഇങ്ങനെ ഇറങ്ങി പോകും. ഏതായാലും അപകടങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും വാഹനം ഓടിക്കാനുള്ള ഒരു ഇതുണ്ടാകട്ടെ. 60 മീറ്ററിൽ നിർമ്മിക്കേണ്ട 6 വരിയാണ് നമ്മൾ 45 മീറ്ററിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ ഏതായാലും പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. ഇതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2 ദേശീയപാതകൾ ഈ ഒരു 66-ന് ക്രോസ് ആയിട്ട് പോകുന്നുണ്ട്. NH 183 and NH 744.
നമ്മൾ ഇടപ്പള്ളി ഭാഗത്ത് NH 544 cross ചെയ്ത് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് NH 744. 744 നമ്മൾ 6 വരിയായിട്ട് ഗ്രീൻഫീൽഡ് ഹൈവേ ആയി വലിപ്പം കൂട്ടാൻ പോകുന്നത്. നമ്മളല്ല, ദേശീയപാത അതോറിറ്റി. പിന്നെ അഷ്ടമുടിക്കായലിൽ ആ ഒരു കറുത്ത കരിമണലാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. അതാണ് ആ കളർ അങ്ങനെ ഉള്ളത് കേട്ടോ, അല്ലാതെ പണി കഴിഞ്ഞതല്ല. മണ്ണ് ഇട്ടുയർത്തുന്ന ഭാഗത്തൊക്കെ ആ ഒരു കരിമണലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മങ്ങാട് പാലത്തിലോട്ട് കടക്കുകയാണ് സുഹൃത്തുക്കളെ. കടവൂർ മങ്ങാട് പാലത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു ബൈപ്പാസിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള രണ്ടാമത്തെ പാലമാണ്, സോറി ഒന്നാമത്തെ പാലമാണ് ഈ ഒരു കടവൂർ മങ്ങാട്. കാവനാട് പാലമാണ് രണ്ടാമത്തേത്. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയർ പൊളിക്കുന്ന പണി കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള പാലം നോക്കിയാണ്, നിലവിലുള്ള പാലം ആ കൂടെ പോകുമ്പോൾ നല്ല വീതിയുള്ളതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നോക്കിയാണ്, പുതിയ പാലം 4 വരിയിലാണ് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയ വയഡക്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൂന്ന് മൂന്നായിട്ട് ഉണ്ടാക്കില്ല, അപ്പോൾ നടുവിലൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാകും. ഇവിടെ കണ്ടെങ്കിൽ 6 വരി ഒരു സ്ലാബിലിട്ടതുപോലെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തിയുണ്ട്. ഏതായാലും ഈ ഒരു ബൈപ്പാസിൻ്റെ പണികൾ കുറേ കാലം എടുത്തിട്ടാണ് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് 2 വരി ബൈപ്പാസിൻ്റെ പണികൾ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞത്. പക്ഷേ 6 വരിയുടെ പണികൾ പെട്ടെന്ന് തീരുന്നു. ഏതായാലും ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. ഏറിപ്പോയിക്കാന്നുണ്ടെങ്കിൽ 1 കൊല്ലം അതിനുള്ളിൽ എല്ലാ പണികളും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ ഒരു പിയർ ക്യാപ്പിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു മങ്ങാട് കടവൂർ പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ക്രാഷ് ബാരിയർ പൊളിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞ് BC ചെയ്യുന്ന പണികളായിട്ട് ഈ ഒരു ശിവാലയ കമ്പനി കടക്കുന്നതായിരിക്കും. ഇവിടെ ഒരു പിയറിൻ്റെ പണി കൂടി ബാക്കിയുണ്ട്. ഏതായാലും നല്ല വേഗത്തിലാണ് കൊല്ലം ജില്ലയിലെ ദേശീയപാതയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വസമുദ്രം ആയിക്കോട്ടെ ശിവാലയ ആയിക്കോട്ടെ കൊല്ലം ജില്ലയിലെത്തിയപ്പോൾ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ മലപ്പുറം ജില്ല കഴിഞ്ഞതിന് ശേഷം ശിവാലയ കമ്പനി വളരെ കുറഞ്ഞ വേഗതയിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എറണാകുളം ജില്ലയിലേക്ക് എത്തുമ്പോൾ ഓറിയൻ്റൽ കമ്പനി നല്ല വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടപ്പള്ളിയൊക്കെ കഴിഞ്ഞു അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ, അതിൻ്റെ പണികളും നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നല്ല വേഗത കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കൊല്ലം ജില്ലയിലേക്ക് തന്നെ എത്തണം. ആറ്റിങ്ങൽ ബൈപ്പാസിൽ എന്താകും അവസ്ഥ നമുക്കറിയില്ല. ഈ ഭാഗം ഒരുപാട് കാലം മുമ്പ് 6 വരിയുടെ പണികൾ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് 6 വരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിയാന്ന് പറഞ്ഞാൽ ടാറിങ് ചെയ്ത് തുറന്നു കൊടുക്കുകയല്ല, ഈ ഒരു DBM ചെയ്യുന്ന ആ ഒരു 6 വരിയുടെ കോലം ആക്കി എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ BC ചെയ്യുന്ന പണികൾ ബാക്കിയുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കാസർഗോഡ് ജില്ലയും നമ്മൾ മലപ്പുറം ജില്ലയൊക്കെ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ റീച്ചിൽ ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ രണ്ട് ജില്ലയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് BC ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു കൊല്ലം ബൈപ്പാസിൽ. ഒരുപാട് സ്ഥലത്ത് ഇനി മണ്ണിട്ടുയർത്തേണ്ടതുണ്ട്. ഇതേപോലത്തെ ചുവന്ന മണ്ണ് അധികം കിട്ടാനില്ലാത്തത് കൊണ്ടാണ് കായലിൽ നിന്ന് മണ്ണെടുത്തിട്ട് ദേശീയപാതയുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതേപോലെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അണ്ടർപാസുകളുണ്ട്. നല്ല തിരക്കുള്ള, ഇപ്പോൾ നമ്മളെ 183 കടന്നു പോകുന്ന ആ ഭാഗം, അതേപോലെ 744 കടന്നു പോകുന്ന ആ ഭാഗമൊക്കെ നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ്.
ജംഗ്ഷനായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ചെറിയ അണ്ടർപാസുകൾ, അതായത് ഒറ്റ സ്പാനുള്ള അണ്ടർപാസുകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇപ്പോഴും മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. 7 മാസം മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇത്ര മണ്ണ് പൊന്തിയിട്ടില്ല. ഏതായാലും അതിന് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മണ്ണല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ കവർ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടില്ല. ഈ സൈഡിൽ ഇതൊക്കെയാണ്, ഈ ഇടത് സൈഡിലുള്ളത് ഇത് കായലിലെ മണ്ണാണ്. അതാണ് ആ കളർ അങ്ങനെ നിൽക്കുന്നത്. ഏതായാലും നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, നല്ല തണുപ്പുണ്ട്. സാധാ മണ്ണ് പോലെ വെയിൽ ആകുമ്പോഴത്തേന് ചൂടാകുന്നില്ല. അപ്പോൾ 744 ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗത്ത് ഈ ഒരു അണ്ടർപാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും മണ്ണിട്ടുയർത്തുന്ന പണികൾ കുറേ ബാക്കിയുണ്ട്. അപ്പോൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ എളുപ്പത്തിലായാൽ മാത്രമേ ബൈപ്പാസ് തുറന്നു കൊടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും പണ്ടൊക്കെ ഒരു റോഡിൻ്റെ നിർമ്മാണം തുടങ്ങി 10-15 വർഷമായതിന് ശേഷം അത് പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കൽ. ഇപ്പോൾ ഏതായാലും കേരളത്തിൽ 2 അല്ലെങ്കിൽ 3 വർഷം കൊണ്ട് നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റുന്ന കോലത്തിലെത്തിയിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനത്തൊക്കെ 2-2.5 വർഷം കൊണ്ട് തുറന്നു കൊടുക്കാൻ പറ്റുന്നുണ്ട് ഗ്രീൻഫീൽഡ് ഹൈവേകളൊക്കെ. അപ്പോൾ ഇവിടെ ഏതായാലും ഒരു 4 കൊല്ലം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുക്കാൻ പറ്റുന്ന കോലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടെക്നോളജി വളർന്നു, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവ് പരിഹരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചാൽ എളുപ്പത്തിൽ പണി തീർക്കാം. അതിനൊരു ഉദാഹരണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേശീയപാതയുടെ വർക്ക്. ഈ ROBയിൽ റെഡിമെയ്ഡ് സ്റ്റീൽ ഗർഡർ ആയിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. നമ്മളെ കുറ്റിപ്പുറത്തുള്ളത് പോലത്തെ റെഡിമെയ്ഡ് സ്റ്റീൽ ഗർഡർ ആയിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. 744 ക്രോസ് ചെയ്ത് പോകുന്ന ഭാഗം. കൊല്ലം സെങ്കോട്ടൈ പാത എന്നൊക്കെ കേട്ടിട്ട് നിങ്ങൾ, ഇതല്ല, അതൊരു ഗ്രീൻഫീൽഡ് ഹൈവേ ആയിട്ട് പുതുതായി വരുന്നുണ്ട്. അപ്പോൾ റോഡിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചാൽ തീർക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും എന്നോ തുടങ്ങിയ റോഡിൻ്റെ പണികൾ തീർന്നിട്ടില്ല. നമ്മളെ ഇന്ത്യ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ നമ്മളെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് പറഞ്ഞൊരു ബൈപ്പാസ് ഉണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എടുത്ത് വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ അതൊന്നും പറയാത്ത നല്ലത്. അതേപോലെ എല്ലാ ജില്ലയിലും ഒരു റോഡ് ഉണ്ടാകും. പോട്ടെ, അതൊക്കെ ഏതോ കാലം തുടങ്ങിയതാണല്ലോ. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ ആ ഒരു പണി തുടങ്ങുന്ന സമയത്ത് ഞാനൊക്കെ എവിടെ ഇറങ്ങൾ, ഞാൻ എവിടെ ഇനി പറയാൻ പറ്റില്ല, പോട്ടെ. അപ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തേനി. പക്ഷേ ഈ ഒരു പണി തുടങ്ങിയ സമയത്ത് എനിക്ക് പറയാം, ഞാൻ സൗദി നിർത്തിയാണ് നാട്ടിലേക്ക് വന്നതാണ്. ഇപ്പോൾ 2 കൊല്ലമായപ്പോൾ തന്നെ നമ്മളെ നാട്ടിൽ 85% പണികൾ കഴിഞ്ഞു. അത് നമുക്ക് ധൈര്യമായിട്ട് പറയാം. കാലം പോയൊരു പോക്ക്. അങ്ങനെ നമ്മൾ മേവരം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നറിയോ, എന്തെങ്കിലുമൊക്കെ പറയണ്ട. 15-14 മിനിറ്റ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ലോട്ടറി വിൽക്കുന്ന പോലെ നാളെയാണ് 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 നിർത്താതെ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണം. മറ്റേത് ഈ വർക്കിനെ പറ്റി മാത്രം പറഞ്ഞാൽ നിങ്ങൾക്കും ചടക്കും, പറയണ എനിക്കും ചടക്കും. അപ്പോൾ പറയാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. കൊല്ലം ജില്ലയും അതേപോലെ ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വളരെ മോശമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഇപ്പം എന്താകും അവസ്ഥ നിങ്ങൾക്കറിയില്ല. ഏതായാലും ഈ ഒരു പ്രാവശ്യം നമ്മുടെ ദേശീയപാത ഇപ്പോൾ മംഗലാപുരം മുതൽ, സോറി കാസർഗോഡ് തലപ്പാടി മുതൽ ഈ ഒരു കഴക്കൂട്ടം ഭാഗം വരെ ഇപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു കഴക്കൂട്ടം കഴിഞ്ഞതിന് ശേഷം കോവളം ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേരളത്തിൻ്റെ ബോർഡർ മുതൽ ഇങ്ങോട്ട് ഈ കോവളം ഭാഗത്തേക്ക് നാലുവരിയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ്. പക്ഷേ തമിഴ്നാടിൻ്റെ ആ ഭാഗത്ത് സ്ഥലമേറ്റെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പണികൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു കാഴ്ചകൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഒരു പ്രാവശ്യം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു, പ്രതീക്ഷിക്കുന്നു. എത്തിപ്പെട്ടാൽ നിങ്ങളിലേക്ക് എത്തിക്കൂട്ടോ തീർച്ചയായിട്ടും. കാരണം നമുക്കെന്താ പറയുക, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ഇത് കൂടുതലാണ്, റിസ്ക് കൂടുതലാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് എത്തിച്ച് വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവും. അങ്ങനെ നമ്മൾ മേവരം ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കാവനാട് ഭാഗത്ത്, ശക്തികുളങ്ങര ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ ഒരു മേവരം ഭാഗത്തും ഒരു അണ്ടർപാസ് ഉണ്ട്. കൊല്ലം ബൈപ്പാസിലോട്ട് വരാതെ കൊല്ലം ടൗണിലോട്ട് പോകേണ്ട ആളുകൾക്ക് എറണാകുളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും ബൈപ്പാസിലോട്ട് കയറാതെ അണ്ടർപാസിനടിയിലൂടെ യൂട്ടേൺ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് രണ്ട് തലക്കിലും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ബൈപ്പാസിലും ഇതേപോലെ അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, കൊല്ലം ബൈപ്പാസിലെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ ഇതാണ്. ഒരുപാട് സ്ഥലത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗങ്ങളൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, തീരെ പണി നടക്കാത്ത ഭാഗങ്ങളാണ്. ഏതായാലും 6 മാസം കൊണ്ട് പണികൾ പൂർണ്ണമായിട്ടും തീർക്കാൻ കഴിയും എന്നാണ് ശിവാലയ കമ്പനിയുടെ അവരുടെ വിശ്വാസം. അതങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ തീരട്ടെ. അത് തീരാൻ വേണ്ടിയിട്ടാണ് അഷ്ടമുടിക്കായലിൽ നിന്നൊക്കെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അനുമതി കൊടുത്തിട്ടുള്ളത്. ഏതായാലും കൊല്ലം ബൈപ്പാസിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ല? ഇപ്പം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ ആ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ, ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളെന്താ പറയുക, പല ഭാഗത്തും നമ്മൾ എത്തിപ്പെടുന്നില്ല. പിന്നെ ചില സ്ഥലത്തൊന്നും തീരെ പണി നടക്കാത്തത് കൊണ്ടാണ് ആ ഭാഗം നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരാൾ ഒറ്റക്കാണ് ഇതിൻ്റെ ബാക്കിൽ. വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെ, എഡിറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെ, യാത്ര ചെയ്യുന്നത് ഞാൻ തന്നെ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.